മലപ്പുറം ശ്രീ ത്രിപുരാന്തക ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ കേസിൽ നിരവധി മോഷണക്കേസിൽ പ്രതിയായ ഊരകം പുത്തൻപീടിക സ്വദേശി കുറ്റിപ്പുറം വീട്ടിൽ ഷാജി കൈലാസ്, വേങ്ങര അച്ഛനമ്പലത്ത് തിക്കോട് സ്വദേശി മണ്ണാമ്പെട്ടി വീട്ടിൽ ശിവൻ, വേങ്ങര വെങ്കുളം അച്ഛനമ്പലം സ്വദേശികളായ പ്രായപൂർത്തിയാവാത്ത രണ്ട് പേർ എന്നിവരടക്കം നാല് പേർ മലപ്പുറം പോലീസിന്റെ പിടിയിലായി. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് മലപ്പുറം ടൗണിലെ ത്രിപുരാന്തക ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. ക്ഷേത്ര ഭാരവാഹികളുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് 50-ലധികം സിസിടിവി ക്യാമറകൾ പരിശോധിച്ചും സമാന കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട പ്രതികളെക്കുറിച്ചും ശാസ്ത്രീയമായും മറ്റും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് പോലീസിൽ സൂചന ലഭിച്ചത്. രണ്ട് ഇരുചക്ര വാഹനങ്ങളിലായി വന്ന നാല് പ്രതികൾ ഒരാളെ നിരീക്ഷണത്തിൽ നിർത്തിയാണ് മറ്റ് മൂന്ന് പേർ അമ്പലത്തിനകത്ത് കയറി ഭണ്ഡാരം പൊട്ടിച്ച് മോഷണം നടത്തിയത്. പോലീസ് പിടികൂടിയ ഷാജി കൈലാസ് എന്ന തൊരപ്പൻ കൈലാസിന് പെരിന്തൽമണ്ണ, താനൂർ, കാടാമ്പുഴ, തൃത്താല, തൃശൂർ ഈസ്റ്റ്, ആലുവ, മലപ്പുറം എക്സൈസ് എന്നിവിടങ്ങളിലായി 10-ലധികം കളവ്, ലഹരിക്കടത്ത് എന്നീ കേസുകളിൽ പ്രതിയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ മേൽനോട്ടത്തിൽ മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ മലപ്പുറം police inspector P Vishnu, Malappuram police sub inspector S K Priyan, ASI Vivek, SCPO Sunil Kumar, പ്രത്യേക അന്വേഷണ സംഘാംഗങ്ങളായ I K Dinesh, P Saleem, K Jaseer, Ranjith Rajendran തുടങ്ങിയവരടങ്ങിയ സംഘങ്ങളാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.